ഇത് വൈക്കം സത്യാഗ്രഹ രക്തസാക്ഷി ചിറ്റേടത്ത് ശങ്കുപിള്ളയുടെ തറവാട്, കോഴഞ്ചേരി മേലുകര ചിറ്റേടത്ത് കുടുംബം. അദ്ദേഹത്തിന്റെ നൂറ്റി മുപ്പത്തൊമ്പതാം ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തിന്. ചരിത്രത്തിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയ ആ മഹാത്മാവിന്റെ സ്മൃതിയിടത്തിലാണ് ഇന്ന് ജനശബ്ദം എത്തിയിട്ടുള്ളത്. ചെന്നിത്തല അമ്പലപ്പാട്ട് രായിങ്ങൽ ശങ്കരനാശാന്റെയും ചിറ്റേടത്ത് പാർവതിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഏപ്രിൽ പത്തിനാണ് ശങ്കുപിള്ള ജനിച്ചത്. നൂറ്റി മുപ്പത്തെട്ട് വർഷം മുമ്പ് ജനിച്ച ചിറ്റേടത്ത് ശങ്കുപിള്ള നവോത്ഥാന ചരിത്രത്തിലെ തിളങ്ങുന്ന ഏടായി മാറി. ജന്മിത്തത്തിന്റെയും ജാതി വ്യവസ്ഥയുടെയും വേലിക്കെട്ടുകൾ തകർക്കാൻ സ്വജീവിതം സമർപ്പിച്ച വ്യക്തിത്വമാണ്. വൈക്കം സത്യാഗ്രഹ പോരാളികളുടെ നേരെ യാഥാസ്ഥികരായ സവർണ വിഭാഗം ക്രൂരമായ മർദ്ദനമുറകളാണ് അഴിച്ചുവിട്ടത്. സബർമതി ആശ്രമത്തിൽ നിന്നും ശങ്കുപിള്ള തിരിച്ചെത്തിയത് തീർത്തും ഗാന്ധിയനായിട്ടായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെ പാചകശാലയുടെ ചുമതലക്കാരനായി മന്നത്ത് പത്മനാഭനും കെ കേളപ്പനും അറസ്റ്റിലായതിനെ തുടർന്ന് സമരത്തിന്റെ നേതൃനിരയിലുമെത്തി. ഇദ്ദേഹത്തിനു നേരെ ക്രൂരമായ മർദ്ദനമാണ് നടന്നത്. ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന ഇദ്ദേഹം ഗാന്ധിമാർഗം സ്വീകരിച്ചതുകൊണ്ട് ആക്രമണം സഹിക്കുകയായിരുന്നു. സമരസ്ഥലത്ത് നിന്നും തിരിച്ചു വന്ന് ആയുർവേദ ചികിത്സ നടത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിമൂന്നിന് അദ്ദേഹം അന്തരിച്ചു. സമുദായ സേവനത്തോടൊപ്പം രാഷ്ട്രീയ ധർമ്മഭടനായും പ്രവർത്തിക്കുന്ന കാലത്ത് ഗാന്ധിജിയെ കാണണമെന്ന് മോഹം തോന്നി. കാളയെ കടുപ്പിച്ച വില്ലുവണ്ടിയിൽ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലെത്തി. ചെങ്കോട്ട വഴി മദ്രാസ് എഗ്മോറിലും തുടർന്ന് സെൻട്രലിൽ നിന്ന് അഹമ്മദാബാദിലേക്കും ട്രെയിൻ കയറി. മൂന്നു മാസം നീണ്ട പരിശീലനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഗാന്ധിജി നൽകിയ സമ്മാനം മൂന്ന് ചർക്ക. നാടാകെ ഖാദി പ്രസ്ഥാനത്തിന്റെ ഊടും പാവും നെയ്തത് ഈ ചർക്ക കൊണ്ട്. ഭാര്യ ലക്ഷ്മിയമ്മയുടെ ബന്ധുദേശമായ തെള്ളിയൂർ കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമങ്ങളിലൊന്നായി. ഇതിനായി പരുത്തി കൃഷി ചെയ്തു. മടങ്ങി വന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീട്ടിൽ പിന്നോക്ക വിഭാഗക്കാരെ വിളിച്ച് പന്തിഭോജനം നടത്തി. ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരമാണെങ്കിലും ഇത് മറ്റുള്ളവരെ ചൊടിപ്പിച്ചു. അവർ ആക്രമിച്ചെങ്കിലും ചട്ടമ്പിസ്വാമിയിൽ നിന്ന് ലഭിച്ച ആത്മീയ ഉൾക്കാഴ്ചയും ഗാന്ധിജിയൻ തത്വങ്ങളും സമന്വയിപ്പിച്ച് അക്രമരഹിതമായ പുതിയൊരു ജീവിതക്രമം ചിറ്റേടത്ത് രൂപപ്പെടുത്തി. സ്വാതന്ത്ര്യ സമര സേനാനി ശങ്കുപിള്ള പിന്മുറക്കാർ രാമചന്ദ്രൻ നായർക്ക് പറയാനുള്ളത് കേൾക്കാം.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ രക്തസാക്ഷിയായ ചിറ്റേടത്ത് ശങ്കുപിള്ളയുടെ തറവാടാണ് ഇത്. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം മുതലാണ് ഇവിടെ മാറ്റങ്ങളൊക്കെ കുറേശ്ശെ ഉണ്ടായത്. ഏതാണ്ട് ഒരു നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് നമുക്കറിയപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. അദ്ദേഹം ഒരു ഗാന്ധിയനായിരുന്നു. ഗാന്ധി ആശ്രമത്തിൽ, ഇവിടെ സബർമതി ആശ്രമത്തിൽ പോയി രണ്ട് മൂന്ന് മാസം ഗാന്ധിജിയുടെ കൂടെ കഴിഞ്ഞ ആളാണ്. അത് കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞ് അയിത്തോച്ചാടനം ഇതും ഹരിജനോദ്ധാരണമൊക്കെ ആയിട്ട് പ്രവൃത്തിയിൽപ്പെട്ട് അദ്ദേഹം ഇവിടെ ഈ ഈ തിണ്ണയിലിരുത്തി ഒരു പന്തിഭോജനം നടത്തി. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മെയ് ജൂൺ മാസത്തിലാണെന്ന് പറയപ്പെടുന്നത്. അയിത്തച്ചാടനമാണ് അദ്ദേഹത്തിൻ്റെ ഒരു മുഖ്യ ഇതായിട്ട് വന്നത്. മറ്റ് മാടമ്പിത്തരങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മനുഷ്യന് ആ ഒരു തിണ്ടലും തൊടിയിലും ഇല്ലാതെ നടന്നു പോകാനുള്ള ഒരു മനോഭാവമായിരുന്നു ആ അധിക കാലഘട്ടം മുതൽ. അങ്ങനെ അത് കഴിഞ്ഞ് അദ്ദേഹം ചെങ്ങന്നൂരിലേക്ക് താമസം മാറി. അവിടുന്ന് കോൺഗ്രസ് ഈ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ഇടപെട്ടു. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു ഇണ്ടന്തുരുത്തി മനക്കാരുടെ ഗുണ്ടകൾ ആക്രമിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് ഇവിടെ ഈ തറവാട്ടിൽ വന്നാണ് മരണമടയുന്നത്. രണ്ട് മൂന്ന് മാസം കിടക്കേണ്ടി വന്നു. ന്യൂമോണിയ പിടിച്ചു. അങ്ങനെ ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് മരണം സംഭവിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ സർക്കാർ തന്നെ രണ്ടായിരത്തിൽ ഒരു സ്മാരകം മന്ദിരം പണിത് തറവാട്ടിൽ തന്നിട്ടുണ്ട്, ഇലന്തൂർ ബ്ലോക്കിൻ്റെ ചിലവിലായിട്ട്. എൻ്റെ സ്ഥലം കൊടുത്തത് വീട്ടുകാരാണ്.
ചിറ്റേടം ഉപയോഗിച്ച ദണ്ടും സബർമതിയിൽ നിന്നുള്ള ചർക്കയുടെ ഭാഗവും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് തറവാടിനോട് ചേർന്ന് ഒരു സ്മാരക മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. ഹരിജനോദ്ധാരണവും ക്ഷേത്രപ്രവേശനത്തിനും വേണ്ടി കത്തിപ്പടർന്ന സമരാവേശം അനേകം ശത്രുക്കളെയും സൃഷ്ടിച്ചു. ജന്മിത്തവും ജാതി വ്യവസ്ഥയും കൊടികുത്തിയ കാലത്ത് അവർണരുടെ അവകാശ പോരാട്ടത്തിനായി ചിറ്റേടത്ത് ശങ്കുപിള്ള സ്വജീവൻ ബലിയർപ്പിക്കുകയായിരുന്നു.